നാളെ ലോകം അവസാനിക്കുമെന്ന് നിനക്കുറപ്പുണ്ടാവുകയും ഇന്ന് നിന്റെ കയ്യിൽ ഒരു വൃക്ഷം കിട്ടുകയും ചെയ്താൽ ആ വൃക്ഷം നട്ട് വെള്ളമൊഴിക്കണമെന്ന് പറഞ്ഞ പ്രവാചക സന്ദേശത്തെക്കാൾ വലിയൊരു പ്രോത്സാഹനം, അതിനേക്കാളും വലിയൊരു മോട്ടിവേഷൻ ലോകത്തില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകത്ത് നന്മയുടെ വിപ്ലവം തീർത്ത പുണ്യപ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവി കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ 12 ഗൾഫ് നാടുകളിൽ ഇന്നാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ തിങ്കളാഴ്ച പിറവി കൂടി വരുന്ന ഒരു നബിദിനമാണ് ഇത്തവണ. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ലോകത്തിന് അനുഗ്രഹമായിട്ട് അയക്കപ്പെട്ട പ്രവാചകൻ. ആ വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം തന്റെ 23 വർഷത്തെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയ പ്രവാചകൻ. അത് കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമാവട്ടെ, തൊഴിലാളി വർഗത്തിനാവട്ടെ, പ്രായമുള്ളവരാവട്ടെ, മർദ്ദിതരോടാവട്ടെ, അധസ്ഥിതരോടാവട്ടെ, മൃഗങ്ങളോടാവട്ടെ, പക്ഷികളോടാവട്ടെ, സമൂഹത്തിന്റെ സർവമാന മേഖലകളിലും അഖില മേഖലകളിലും ആളുകളോട് ഓരോ വിഭാഗത്തോടും ഏത് രീതിയിൽ വർത്തിക്കണമെന്ന് കൃത്യമായി പഠിപ്പിച്ച, തൊഴിലാളിയുടെ അവകാശം എണ്ണിപ്പറഞ്ഞ, യുദ്ധത്തടവുകാരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ച, ഇങ്ങനെ ആകാശത്തിന് താഴെ ഏത് കോണിലേക്കുണ്ടോ ആ കോണുകളിലൊക്കെ തന്നെ എല്ലാ വിഭാഗത്തെയും അഡ്രസ് ചെയ്യപ്പെട്ട ഒരു ഭരണാധികാരി, ഒരു നല്ല കുടുംബസ്ഥൻ, ഒരു നല്ല അധ്യാപകൻ, ഇങ്ങനെ വൈജ്ഞാനിക വിപ്ലവത്തിന്റെ പ്രത്യേകത ഊന്നിപ്പറഞ്ഞ, വൈജ്ഞാനിക നഗരികൾ രൂപപ്പെടേണ്ടതിന്റെ ആവശ്യങ്ങൾ ഊന്നിപ്പറഞ്ഞ, വിജ്ഞാനത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ, ഇങ്ങനെ സകലമാന മേഖലകളിലും വിപ്ലവം തീർത്ത ഒരു പുണ്യാത്മാവിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമാണ് വിശുദ്ധ റബീ എന്ന്. മാത്രവുമല്ല, ഇന്ന് നമ്മൾ കാണുന്ന ഭൗതിക മേഖലയിൽ ഏതൊക്കെ മേഖലയ്ക്ക് നമുക്ക് പരിഹാരം തേടണമോ അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുദർശനം നമുക്കെല്ലാം ഉത്തരം പറഞ്ഞു തരുന്നുണ്ട്. എങ്ങനെ പൊതുമുതൽ കൈകാര്യം ചെയ്യണം, എങ്ങനെ ഭരണനിർവഹണം നടത്തണം, എങ്ങനെ നിയമപാലകര് അവരുടെ നിയമം പാലിക്കപ്പെടണം, ഇങ്ങനെ ഭരണാധികാരികളും ഭരണീയരും ഒരുപോലെ പരിപാലിച്ചു പോരേണ്ട ഒരു വലിയ ഉത്തുംഗ സാംസ്കാരിക മണ്ഡലം തീർത്തെടുത്ത തന്റെ 23 വർഷത്തെ ജീവിതം കൊണ്ട് ധന്യമാക്കി അടയാളപ്പെടുത്തി നൂറ്റാണ്ടുകൾക്കിപ്പുറത്തും സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരമെന്ന നിലക്ക് ഉദിച്ചു നിൽക്കുന്ന പ്രവാചക സൂര്യതാപം, പ്രവാചക സൂര്യോദയ സന്ദേശം അൽഹംദുലില്ലാ ഏത് പ്രതിസന്ധിയിലും വിശ്വാസിക്ക് ദിശാബോധം നൽകുന്ന ഒരു വലിയ മെസ്സേജ്. അവസാനമായി ഞാൻ പറയുന്നു, സർവ പ്രതിസന്ധികൾക്കിടയിലും നമുക്ക് ജീവൻ നൽകുന്ന, നമുക്ക് ഊർജം നൽകുന്ന, നാളെ ലോകം അവസാനിക്കുമെന്ന് നിനക്കുറപ്പുണ്ടാവുകയും ഇന്ന് നിന്റെ കയ്യിൽ ഒരു വൃക്ഷം കിട്ടുകയും ചെയ്താൽ ആ വൃക്ഷം നട്ട് വെള്ളമൊഴിക്കണമെന്ന് പറഞ്ഞ പ്രവാചക സന്ദേശത്തെക്കാൾ വലിയൊരു പ്രോത്സാഹനം, അതിനേക്കാളും വലിയൊരു മോട്ടിവേഷൻ ലോകത്തില്ല. ആ പ്രവാചകന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യ നബിദിന ആഘോഷത്തിൽ എല്ലാവർക്കും നൽകുന്നു. വലിയ എല്ലാവർക്കും, ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും, ഒരു പ്രത്യേക വിഭാഗത്തിനല്ല, മുഴുവൻ ആളുകൾക്കും അനുഗ്രഹമായിട്ടല്ലാതെ നബിയെ തങ്ങളെ ഞാൻ അയച്ചിട്ടില്ല എന്ന വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ ലോകത്തോട് വിളിച്ചു പറയാനുള്ള ആവേശം അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുദർശനം നമുക്ക് നൽകുന്നുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന നബിദിനാഘോഷം നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.